നമസ്കാരം, INC news കോർണറിലേക്ക് സ്വാഗതം. കർണാടകയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP-JDS സഖ്യത്തെ തകർത്തെറിഞ്ഞ് കോൺഗ്രസ്. കർണാടകയിലെ വിവിധ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ തെരഞ്ഞെടുപ്പ് നടന്ന 19 സീറ്റിൽ 16 സീറ്റും കോൺഗ്രസ് നേടി. BJP-JDS സഖ്യത്തിന്റെ കൈവശമുണ്ടായിരുന്ന സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുത്തു. കർണാടകയിലെ BJP-JDS സഖ്യത്തെ ജനങ്ങൾ തകർത്തെറിയുന്ന കാഴ്ചയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. തിരഞ്ഞെടുപ്പ് നടന്ന 19 സീറ്റിൽ ഭൂരിപക്ഷം സീറ്റിലും കോൺഗ്രസ് 2/3 ഭൂരിപക്ഷം നേടി. BJP-JDS സഖ്യത്തിന് ലഭിച്ചത് നാമമാത്രമായ വോട്ടുകൾ മാത്രമാണ്. ജനങ്ങളിൽ നിന്നകന്ന BJP-JDS സഖ്യത്തെ കോൺഗ്രസ് നിഷ്പ്രഭയാക്കിയാണ് മുന്നേറിയത്. കോൺഗ്രസിൻ്റെ ജനകീയ പദ്ധതികളും അവയെല്ലാം ചുരുങ്ങിയ കാലയളവിൽ കൊണ്ടുതന്നെ നടപ്പാക്കിയതിലും ജനങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് കോൺഗ്രസ് സർക്കാരിനുള്ളത്. കർണാടകയിൽ കോൺഗ്രസ് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 20-ലധികം സീറ്റുകൾ നേടാനുള്ള എല്ലാ തന്ത്രവും ആവിഷ്കരിച്ചു കഴിഞ്ഞു. മന്ത്രിമാരുൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ജനങ്ങളിലേക്കിറങ്ങി പ്രചരണ പരിപാടികൾ നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു. കർണാടക PCC അധ്യക്ഷൻ DK ശിവകുമാറിന്റെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും നേതൃത്വത്തിൽ ചിട്ടയായ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിനുള്ള ക്യാമ്പയിനും ആരംഭിച്ചു കഴിഞ്ഞു.